ശ്രീ വട്ടമല മുരുകൻ ക്ഷേത്രം, പാലക്കാടുള്ള ശ്രീ വട്ടമല മുരുകൻ ക്ഷേത്രം, അവിടെയാണ് നമ്മളിപ്പോൾ. ഇതിനു മുമ്പ് നമ്മൾ ഈയൊരു ക്ഷേത്രത്തെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ഇടാൻ കാരണം അന്ന് കണ്ട കാഴ്ചകളല്ല നമ്മൾ ഇപ്പോൾ കാണുന്നത്. കാരണം ഇപ്പോൾ നല്ല മഴയാണ് എല്ലാവിടെയും. അതുകൊണ്ട് തന്നെ ആ ഒരു പുഴ അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, ചുറ്റും വെള്ളമാണ്, ചുറ്റും പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ നടുക്ക് ഉള്ള അതിമനോഹരമായിട്ടുള്ള ഒരു അമ്പലം. അത് പക്ഷേ ഇപ്പോൾ വളരെയേറെ ഭംഗി കൂടിയിരിക്കുന്നു ആ ഒരു കാഴ്ചകൾക്ക്, ആ ഒരു പരിസര പ്രദേശങ്ങൾക്കും ആ ഒരു മേൽപ്പാലത്തിനും എല്ലാം വളരെയേറെ രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് വീണ്ടും ഒരു നമ്മളുടെ വീഡിയോയിൻ്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചത്. ഞാൻ നേരത്തെയും നമ്മളുടെ വീഡിയോകളിലെല്ലാം പറയാറുണ്ട്, പാലക്കാടിലേക്ക് പുതുതായിട്ട് വരുന്ന ആളുകൾ, നമ്മളെ അറിയുന്നവർ നമ്മളോട് വന്ന് ഒരു ദിവസം സ്റ്റേ ഉണ്ട്, എവിടെയെങ്കിലുമൊക്കെ പോകണം എന്ന് പറയുമ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും അവർക്ക്. തിരുവാലത്തൂർ ക്ഷേത്രം, ഇനി സ്ഥലങ്ങൾ കാണാനാണെങ്കിൽ മലമ്പുഴ, കവ, അങ്ങനെയൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഈ മൺസൂണിൽ ആരെങ്കിലും വന്ന് ഈ ഇത്രയും വെള്ളക്കെട്ടൊക്കെ ഉള്ള ഈ ഒരു സമയത്ത് ആരെങ്കിലും വന്ന് നമ്മളോട് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ആണ് നമ്മളുടെ ഈ ശ്രീ വട്ടമല മുരുകൻ ക്ഷേത്രവും അതിൻ്റെ ആ ഒരു പരിസരവും. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പരിസരവും ഒക്കെ നല്ല പോലെ ഒന്ന് ആസ്വദിച്ച് അമ്പലത്തിൽ കയറി തൊഴുത് എല്ലാം പോകാം. അതേപോലെ തന്നെയാണ് വൈകുന്നേരത്തെ കാഴ്ചകളും വ്യത്യസ്തമാണ്. വൈകുന്നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പുഴ അത്രയ്ക്കൊന്നും ആസ്വദിക്കാൻ കഴിയില്ല എങ്കിലും അപ്പോഴും വേറൊരു ഭംഗിയാണ്. കാരണം ഫുൾ ലൈറ്റെല്ലാം ഇട്ട് എല്ലാ ലൈറ്റുകളുമെല്ലാം തെളിച്ച് അമ്പലത്തിന് ഒരു പ്രത്യേക ചന്തം തന്നെയാണ്. അപ്പോഴും സന്ധ്യാനേരത്തൊക്കെ വന്ന് മുരുകനെ വണങ്ങി ലൈറ്റിൽ കുളിച്ച് നിൽക്കുന്ന ആ ഒരു അമ്പലത്തിൻ്റെ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് നമ്മൾക്ക് തിരിച്ചു പോകാം. വേറൊരു കാര്യം പറയാനുള്ളത്, ഇതെല്ലാം കണ്ട് ആസ്വദിക്കാനുള്ളതാണ്. പുഴയിലെ വെള്ളവും മറ്റും കണ്ട് നീന്തൽ അറിയാം എന്നെല്ലാം പറഞ്ഞ് എടുത്ത് ചാടാനൊന്നും നിൽക്കരുത്. കാരണം മുഴുവനും പാറക്കെട്ടുകളാണ് അടിയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ നേരത്തെയുള്ള വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇവിടെ എല്ലാം പാറയാണ്. അതിന് മുകളിലൂടെയൊക്കെയാണ് ഈ പുഴവെള്ളം ഒഴുകുന്നത്. കുറേയേറെ മരങ്ങൾ പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് മാതിരിയുള്ള ആ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ. നമ്മൾക്ക് ഈ ദൃശ്യമൊക്കെ കാണുമ്പോൾ നരൻ എന്ന സിനിമ ഓർമ്മ വരുന്നു. അതിൽ മോഹൻലാൽ ചാടുന്ന ആ ഒരു പുഴയുമായൊക്കെ ഇപ്പോൾ ഒരു ചെറിയ സാമ്യം തോന്നുന്നു ഈ ഒരു പുഴയ്ക്കും. ഇപ്പോൾ കാലവർഷം കുറച്ച് മുൻപായിട്ട് തുടങ്ങിയത് കൊണ്ടാണ് നമ്മൾക്ക് ഈ സമയത്ത് ഈ ഒരു കാഴ്ച ലഭിക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരു ജൂൺ പകുതിയോടുകൂടി അതേപോലെ ഓഗസ്റ്റിൻ്റെ പകുതി വരയ്ക്കും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ദൃശ്യം നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയും. ഇനി വർഷകാലമല്ല, അല്ലാതെയും പാലക്കാട് വരുന്നവർക്ക് വൈകുന്നേര സമയങ്ങളിൽ, സന്ധ്യാസമയങ്ങളിൽ വന്നു കഴിഞ്ഞാലും സുന്ദരമായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞു, പ്രഭാപൂരിതമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷവും അതേപോലെ തന്നെ ആ ഭംഗിയും ആ കോവിലിൻ്റെ ഭംഗിയും എല്ലാം ആസ്വദിക്കാൻ അപ്പോഴും സാധിക്കും. വൈകുന്നേരങ്ങളിലും അങ്ങനെയും വരാം. അതുമാത്രമല്ല, പാലക്കാട് ടൗണിൽ നിന്നും ഒരുപാട് ദൂരെയൊന്നുമല്ല, വളരെ ഇല്ലെങ്കിൽ ടൗണിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ പാലക്കാട് കുറച്ച് സമയത്തിന് വരുന്നവർക്കും വന്ന് കണ്ടിട്ട് പോകാനും ആസ്വദിക്കാനും പറ്റിയ ഒരു ഇടം തന്നെയാണ് ഈയൊരു വട്ടമല മുരുകൻ ക്ഷേത്രവും അതിൻ്റെ പരിസരവും. പുഴയിലേക്ക് ഇറങ്ങി പുഴയിലൂടെ ചുറ്റുമൊന്ന് വലം വയ്ക്കാമോ എന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷേ അത് സാധിച്ചില്ല. അതുകൊണ്ട് കരയിലൂടെ തന്നെ ചുറ്റുമൊന്ന് നടന്ന് ഈ ഒരു ദൃശ്യങ്ങളെല്ലാം കാണാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിനിടയ്ക്ക് തന്നെ ഒരുപാട് മഴകൾ പെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചുറ്റും നിറയെ പുല്ലും എല്ലാം വളർന്ന് ഒരുപാട് കാട് പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കരയിലൂടെയുള്ള എൻ്റെ ആ ഒരു വലം വയ്ക്കൽ ശ്രമവും പരാജയപ്പെടുകയാണ്. എങ്കിലും എനിക്ക് പറ്റുന്ന പോലെ ചുറ്റുപുറവും നടന്ന് ഞാൻ എൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു എന്ന് തന്നെ പറയാം. മഴയല്ലാത്ത കാലത്തും നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പകൽ സമയമെല്ലാം ഇവിടെ നിറച്ചും ഞാൻ പറഞ്ഞു പാറക്കെട്ടുകളാണ്. ആ പാറക്കെട്ടുകൾക്ക് മുകളിലെല്ലാം ഇരുന്ന്, കാരണം ചുറ്റുപുറവും നല്ല മരത്തണലുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പാറയുടെ മുകളിലെല്ലാം ഇരുന്ന് നമ്മൾക്ക് ശരിക്കും ആ ഒരു പ്രകൃതിയെ ആസ്വദിക്കാൻ കഴിയും. ചുറ്റും നടക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്ക, അതേപോലെ തന്നെയാണ് വെള്ള കൊക്കുകൾ. കാക്കയ്ക്കും ഈ ഒരു കൊക്കിനുമെല്ലാം തന്നെ അവിടെ ഒരുപാട് വിശ്രമിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. കുറച്ച് കാക്കകൾ ശ്രീ വട്ടമല മുരുകൻ ക്ഷേത്രം എന്ന് എഴുതിയിരിക്കുന്ന ആർച്ചിൻ്റെ മുകളിലിരുന്ന് മഴ കൊണ്ട് മഴ ആസ്വദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റ് കുറേയേറെ കാക്കകൾ നമ്മൾക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിൻ്റെ ആ ഒരു മേൽക്കൂരയുടെ കീഴിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് മഴ കൊള്ളാതെ അങ്ങനെ ഇരിക്കുന്ന കാഴ്ചകളും എല്ലാം നമ്മൾക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് മാത്രമാണ് എനിക്ക് ആ ഒരു പുല്ലെല്ലാം വളർന്നിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ബാക്കി മൂന്ന് ഭാഗങ്ങളിലൂടെയും പൂർണ്ണമായും ഞാൻ നടന്ന് ആ ഒരു കാഴ്ചകളും എല്ലാം ആസ്വദിച്ച് അതെല്ലാം എൻ്റെ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് നമ്മൾക്ക് നിറയെ പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന കൽപ്പടവുകൾ കാണാം. ഇവിടെ നിങ്ങൾക്ക് സുഖമായി ഇറങ്ങി കുളിക്കാം. ഇവിടെയൊന്നും പാറക്കെട്ടുകളില്ല. ബാക്ക് സൈഡിലാണ് അതൊക്കെ ഉള്ളത്. കറുത്ത കാക്കകളെല്ലാം മേൽക്കൂരയ്ക്ക് കീഴെ മഴ കൊള്ളാതെ ഇരിക്കുകയാണെങ്കിൽ വെളുത്ത കൊക്കുകളെല്ലാം തന്നെ ഇതാ മരത്തിന് മുകളിൽ കയറി മരത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിലൊക്കെ ഇരുന്ന് ആ മഴ ആസ്വദിക്കുകയാണ്. അങ്ങനെ രണ്ട് വിധത്തിലുള്ള കാഴ്ചകളാണ് ഇവിടെ. ഇതാ കാക്കകളെല്ലാം തന്നെ മേൽക്കൂരയ്ക്ക് കീഴെ മഴ കൊള്ളാതെ ഇരുന്ന് മഴ അവിടെ ഇരുന്നു കൊണ്ട് ആസ്വദിക്കുന്നു. ഇവിടെ വെള്ള കൊക്കുകൾ മരത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ തന്നെ ഇരുന്ന് മഴ ആസ്വദിക്കുന്നു. അങ്ങനെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ചുറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പാലക്കാട് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പാലക്കാടിനോട് തൊട്ടടുത്ത് ടൗണിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് വട്ടമല മുരുകൻ ക്ഷേത്രം. അത് സന്ദർശിക്കുക. സന്ദർശിച്ച് അത് കണ്ടതിന് ശേഷം നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ വീഡിയോയിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരയ്ക്കും ബൈ, എൻജോയ്.